ആവർത്തന പുസ്തകം 12-ാം അധ്യായം 19-ാമത്തെ വാക്യം. നീ ഭൂമിയിൽ ഇരിക്കുന്നിടത്തോളം ലേവ്യനെ ഉപേക്ഷിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുക. ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത പ്രധാനപ്പെട്ട കൽപ്പനകളിൽ ഒന്നായിരുന്നു ലേവ്യരെ ഉപേക്ഷിക്കരുത്, ലേവ്യരെ മറക്കരുത് എന്നുള്ളത്. അതിന് കാരണം ലേവ്യർക്ക് അവകാശം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. മറ്റു ഗോത്രങ്ങൾക്ക് ഭൂമിയും മറ്റുള്ള വസ്തുവകകളൊക്കെ അവകാശം കൊടുത്തപ്പോൾ ലേവ്യർക്ക് ഒന്നും നൽകിയില്ല എന്നുള്ളതാണ്. അതിൻ്റെയും പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇസ്രായേലിലെ 11 ഗോത്രക്കാരും ലേവ്യരെ സഹായിക്കണം എന്നുള്ളതാണ്. നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവദാസന്മാരെ സഹായിക്കുവാൻ സാമ്പത്തികമായി, മാനസികമായി, ധാർമ്മികമായി എല്ലാ നിലയിലും സഹായിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ്. അവരെ മറന്നു കളയരുത്. നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചിലർക്ക് ചില കൂട്ടായ്മകൾ അയക്കണം എന്ന് ഹൃദയത്തിൽ തോന്നിയാൽ നാം അത് പിന്നത്തേക്ക് മാറ്റിവെക്കാൻ പാടില്ല. കാരണം ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് ആ കൃത്യസമയത്ത് അവർക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ്. നാം ദൈവദാസന്മാരെ മറക്കരുത് എന്നുള്ള യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിഞ്ഞ് ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാം.